ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ Muringayila Muringayila parippu curryയാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഇവിടെ മാർക്കറ്റിൽ, ദുബായ് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ മുരിങ്ങയിലയാണ്. ഇത് നാട്ടിലെ അല്ല, ഇവിടെ ഉണ്ടാകുന്ന മുരിങ്ങയിലയാണ്. ഇത് നമ്മൾ കുറച്ചെടുത്ത് കഴുകി വൃത്തിയാക്കി എടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ട മറ്റു സാധനങ്ങൾ: പരിപ്പ്, ഡാല്, ഒരു അര കപ്പ് ഡാലാണ് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അര കപ്പ് തേങ്ങ, അതിലേക്ക് കുറച്ച് കറിവേപ്പില, മൂന്ന് പച്ചമുളക്, രണ്ട് ച കുഞ്ഞുള്ളി, രണ്ട് ചെറിയ അല്ലി വെളുത്തുള്ളി, ജീരകം, ഇത്രയും ചേർത്ത് അരയ്ക്കണം. പിന്നെ ലാസ്റ്റ് കടുക് വറുക്കുന്നതിനായി കുഞ്ഞുള്ളി, മൂന്ന് ഉണക്കമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ വേണ്ട മസാലപ്പൊടികൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഇത്രയും മതി ഈ കറിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. ഇനി നമുക്ക് ഈ മുരിങ്ങയില ഒന്ന് കഴുകി വൃത്തിയാക്കി ഇലയെല്ലാം നമ്മൾ തണ്ടിൽ നിന്നും മാറ്റി ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഒരു കപ്പ് എടുത്ത് കഴുകി വൃത്തിയാക്കി എടുക്കാം. ബാക്കി പിന്നീട് എന്തെങ്കിലും ഉണ്ടാക്കാം. മുരിങ്ങയിലയെല്ലാം നമ്മൾ കഴുകി അഞ്ചാറ് വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ നല്ല പൊടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് വേണ്ട മറ്റ് സാധനങ്ങൾ: കടുക്, വെള്ളം, ഉപ്പ്, വെളിച്ചെണ്ണ. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായി ഒരു പ്രഷർ കുക്കർ എടുത്ത് അതിലേക്ക് പരിപ്പ് വേകാൻ വയ്ക്കാം. പരിപ്പിലേക്ക് അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് വെള്ളം. പരിപ്പ് നേരത്തെയുള്ള വെള്ളം വേണം, വേകാൻ ആവശ്യമുള്ള വെള്ളം എല്ലാം ചേർത്ത് നമുക്ക് അടച്ചു വെച്ച് അടച്ചു വെച്ച് വേവിക്കാം. അടച്ചു വെച്ച് ഒരു ഒന്നോ രണ്ടോ വിസിൽ വരുന്നത് വരെ വേവിക്കാം.
ഡാൽ വേവുന്ന സമയം കൊണ്ട് നമുക്ക് അതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് തേങ്ങ, തിരുമ്മി വെച്ചിരിക്കുന്ന അരക്കപ്പ് തേങ്ങ, രണ്ട് ചുമന്നുള്ളി, രണ്ട് ചെറിയ വെളുത്തുള്ളി, രണ്ട് കറിവേപ്പില, ചെറിയ കുറച്ച് കറിവേപ്പില, മൂന്ന് പച്ചമുളക്, കാൽ ടീസ്പൂൺ ജീരകം എല്ലാം കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് അടച്ച് വെച്ച് നമുക്ക് ഒന്ന് നല്ലതുപോലെ മഷി പോലെ അരച്ചെടുക്കാം. ജാർ നല്ലതുപോലെ മിക്സിയിൽ അടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിൽ നല്ല പേസ്റ്റായി അരച്ചെടുത്തിട്ടുണ്ട്. പരിപ്പെല്ലാം വെന്തിട്ടുണ്ട്. നമുക്ക് വെന്ത് തണുത്തിട്ടുണ്ട്. കുക്കർ തുറക്കാം. പരിപ്പെല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റിയ ശേഷം കറിയുണ്ട്. കടായി അടുപ്പിൽ വെച്ച് ഡാലെല്ലാം അതിലോട്ട് മാറ്റിയിട്ടുണ്ട്. പരിപ്പെല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. പരിപ്പെല്ലാം നമ്മൾ മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി ഒരു കടായിലോട്ട് മാറ്റിയിട്ടുണ്ട്. അത് തിള വരുമ്പോൾ നമുക്ക് മുരിങ്ങയില ഇട്ട് വേവിക്കാം. നമ്മൾ കടായിലോട്ട് മാറ്റിയ ഡാല് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം ഒന്ന് ഇളക്കിയ ശേഷം മുരിങ്ങയില ചേർക്കാം. മുരിങ്ങയില ചേർത്ത് നമുക്ക് നന്നായി ഇളക്കി അടച്ചു വെച്ച് വേവിക്കാം. അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ വേവിക്കാം. അടപ്പം തുറക്കാം. മുരിങ്ങയിലയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് അരപ്പ് ചേർക്കാം.
അരപ്പ് ചേർക്കാം. ജാറ് കഴുകിയ വെള്ളം കൂടെ ചേർക്കണം. അരപ്പ് ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. മീഡിയം ഫ്ലെയിമിൽ വയ്ക്കാം. ജാറ് കഴുകിയ ശകലം വെള്ളം കൂടെ ചേർക്കാം. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് തിളപ്പിക്കാം. ഇപ്പോൾ നമുക്ക് ഉപ്പൊന്ന് നോക്കാം. നമുക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാം. ആദ്യം നമ്മൾ അര ടീസ്പൂൺ ചേർത്തിരുന്നു, ഇപ്പോൾ വീണ്ടും അര ടീസ്പൂൺ. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയ ശേഷം ഒന്നും കൂടെ ഉപ്പ് നോക്കാം. ഉപ്പ് ഓക്കെയാണ്, വേണമെങ്കിൽ ലാസ്റ്റ് ചേർക്കാം. വീണ്ടും നമുക്ക് അടച്ചു വെച്ചൊന്ന് ഒരു തിള വരട്ടെ. നമുക്ക് പാത്രത്തിൻ്റെ അടപ്പൊന്ന് തുറക്കാം. കറിയൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇത് ഇരുന്ന് കുറേ കുറുകും. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു താളിച്ച് ചേർക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് അടച്ചു വയ്ക്കാം. ചെറിയൊരു പാൻ അടുപ്പിൽ വെച്ച് സ്റ്റവ് കത്തിക്കാം. നെയ്യിൽ കടുക് വറുത്ത് ചേർത്താൽ പരിപ്പ് കറിക്ക് നല്ല സ്വാദാണ്. നല്ല പശു നെയ്യാണ് ഈ നെയ്യ്. അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കാം. കടുക് നന്നായി പൊട്ടിയ ശേഷം കുഞ്ഞുള്ളി അരിഞ്ഞ് ചേർക്കാം. മൂന്ന് ഉണക്കമുളക്, ഒരു രണ്ട് കറിവേപ്പില. എരിവ് കുറവ് തോന്നുന്നുണ്ടെങ്കിൽ കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തൊന്ന് മൂപ്പിക്കാം. ഞാൻ തളിച്ചത് നമുക്കതിലോട്ട് ചേർക്കാം. അപ്പോൾ തന്നെ അടച്ചു വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് ഇളക്കി കൊടുക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അടപ്പൊന്ന് തുറക്കാം. എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിരുന്ന് കുറേ വറ്റും. ഇനി എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. പരിപ്പ് Muringayila curry റെഡി. ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് നെയ്യിൽ വറുത്ത് ചേർത്തത് കൊണ്ട് നല്ല രുചിയാണ്. അല്ലെങ്കിലും പരിപ്പ് വർഗ്ഗങ്ങളെല്ലാം നമ്മൾ കടുക് താളിക്കുന്നത് നെയ്യിലാണ്.
നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you. തണുത്ത ശേഷം നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. നമുക്ക് കറിയുടെ അടപ്പം തുറക്കാം. കറിയെല്ലാം വെന്ത് കുറുകിയിട്ടുണ്ട്. ഈ സമയം നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. Muringayila parippu curry ready.